Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. The augmented matrix of a linear system has been transformed by row operations into the form below. നമ്മുടെ കയ്യിലൊരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ ഉണ്ട്. ആ സിസ്റ്റം ഓഫ് ഇക്വേഷൻ നമ്മൾ മെട്രിക്സ് ഫോമിലേക്ക് എഴുതിയ സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഓഗ്മെന്റഡ് മെട്രിക്സ് ആണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നോക്കൂ, ഇതിനെ നമ്മൾ റോ ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുണ്ട്. ആ ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ റോ റിഡക്ഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ മെട്രിക്സ് ഫോമിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Determine if the system is consistent. ഈ മെട്രിക്സ് വെച്ചിട്ട് നമ്മുടെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ കൺസിസ്റ്റന്റ് ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. കൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഓഫ് ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇങ്ങനൊരു ഓഗ്മെന്റഡ് മെട്രിക്സ് റെഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിന്റെ കൂടുതൽ സീറോസ് ഉള്ള റോ എടുക്കുക. ഓക്കെ, കൂടുതൽ സീറോസ് ഉള്ള റോ എടുത്തു കഴിഞ്ഞാൽ അത് ഈ റോ ആണല്ലോ. ഈ റോയിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ റോയില് ഈ ലാസ്റ്റ് കോളത്തിന് നമ്മൾ അവിടെ മാറ്റി നിർത്താം. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എല്ലാം സീറോ ആണ്. സപ്പോസ് ഈ 5 ഇവിടെ എല്ലാം അസ്യൂം ചെയ്യുക, ഇവിടെ എല്ലാം സീറോ ആണ്, ഇവിടെ ഒരു 5 ഉണ്ടെന്ന് വിചാരിക്കുക. സപ്പോസ് ഒരു സീറോ അല്ലാത്തൊരു നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുക, ഞാൻ ജസ്റ്റ് 5 എന്ന് കൊടുത്തു. ഇങ്ങനെയാണെങ്കിൽ ഇത് ഇൻകൺസിസ്റ്റന്റ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് കോളത്തിനെ അവിടെ മാറ്റി നിർത്തുക. ഓക്കെ, ബാക്കി ഈ ഇവിടെയുള്ള എല്ലാ നമ്പേഴ്സും എന്താണ്? സീറോ ആണ്. ഇത് സീറോ അല്ലാത്തൊരു നമ്പറാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ സിസ്റ്റം എന്തായിരിക്കില്ല? കൺസിസ്റ്റന്റ് ആയിരിക്കില്ല. എന്ന് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ ഉണ്ടാവില്ല. ഇനി ഇത് കൺസിസ്റ്റന്റ് അല്ല നമ്മൾ കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഫസ്റ്റ് 3 കോളംസ് എടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ലാസ്റ്റ് കോളത്തിനെ മാറ്റി നിർത്തുക, ഫസ്റ്റ് 3 കോളംസിനെ ഒരു മെട്രിക്സ് ആയിട്ട് എഴുതുക. ഓക്കെ, ഇവിടെ എത്ര കോളംസ് ആണ് നോക്കുക. ഓക്കെ, ലാസ്റ്റ് കോളം മാറ്റി നിർത്തിയിട്ട് ബാക്കി എത്ര കോളംസ് ഉണ്ട് നോക്കുക. 1 2 3, 3 കോളംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് 3 കോളത്തിന് തൊട്ടടുത്തായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 3 കോളംസ് ഉണ്ടെങ്കിൽ 3 വേരിയബിൾസ് ഉള്ളൊരു കോളം മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യുക. എന്ന് പറയുമ്പോൾ x1 x2 x3 എന്ന് മൾട്ടിപ്ലൈ ചെയ്യുക. ഈക്വൽ ടു എഴുതിയിട്ട് ലാസ്റ്റ് കോളത്തിന് അതേപോലെ അവിടെ കീപ്പ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ മെട്രിക്സ് നിന്ന് സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സോൾവ് ചെയ്യുക. നോക്കൂ, ഇവിടെ ലാസ്റ്റ് റോ കൂടുതൽ സീറോസ് ഉള്ള റോ നിങ്ങൾ ആദ്യം എടുക്കുക. 0 into x1 plus 0 into x2 plus 5x3. 0 x1 plus 0 x2 എന്ന് പറയുമ്പോൾ 0 ആയിപ്പോയി, പ്ലസ് 5x3 എന്ന് പറയുമ്പോൾ 5x3 equal to, ഇത് ലാസ്റ്റ് റോ ആയതുകൊണ്ട് ഇതിന്റെ ലാസ്റ്റ് റോയിലുള്ള നമ്പർ എടുക്കുക 0. അപ്പോൾ 0 x1 plus 0 x2 plus 5x3 equal to 0 എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് 5x3 equal to 0. 5x3 0 ആണ്. ഈ 5നെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്താൽ 0 by 5 0 എന്ന് കിട്ടും. അപ്പോൾ x3 equal to 0 എന്ന് കിട്ടി.
ഓക്കെ, ഇനി തൊട്ടടുത്ത റോ എടുക്കുക. 0 x1 plus 4 x2 minus 7 x3 equal to, ഇത് രണ്ടാമത്തെ റോ ആയതുകൊണ്ട് രണ്ടാമത്തെ നമ്പർ എഴുതുക 2. ഓക്കെ, അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് 4 x2 minus 7 x3 equal to 2. ഇതിൽ നമ്മൾ x3ന്റെ വാല്യൂ 0 എന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, ആ x3ന്റെ വാല്യൂ 0 നമ്മൾ ഇവിടെ പുട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ -7 ഇൻറ്റു 0 എന്തായി പോകും? കംപ്ലീറ്റ് 0 ആയി പോകും. അപ്പോൾ 4 x2 equal to 2 എന്ന് കിട്ടും. ഓക്കെ, 4 x2 equal to 2. ഇനി ഈ 4നെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 2/4 എന്ന് കിട്ടും. അപ്പോൾ x2 equal 2/4, അതായത് 1/2 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ x2 നമുക്ക് എന്ത് കിട്ടി? 1/2 എന്ന് കിട്ടി. ഇനി നമ്മൾ ഫസ്റ്റ് ഇക്വേഷൻ എടുക്കുക. 1 x1 plus 5 x2 plus 2 x3 equal to -6. First row ആയതുകൊണ്ട് ഫസ്റ്റ് നമ്പർ എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? x1 plus 5 x2 plus 2 x3 equal to -6. ഇതിൽ നമുക്ക് ഓൾറെഡി x2ൻ്റെത് 1/2-ഉം x3ൻ്റെത് 0 എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ x2ൻ്റെത് 1/2 എന്നും x3ൻ്റെത് 0 നമ്മളിവിടെ പുട്ട് ചെയ്യാം. അങ്ങനെ പുട്ട് ചെയ്ത് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ x1 plus ഇത് 5/2, ഈ 2 ഇൻറ്റു 0 0 ആയി പോകും. റൈറ്റ് സൈഡിൽ -6 എഴുതുക. ഓക്കെ, ഇനി 5/2നെ റൈറ്റ് സൈഡിലേക്ക് എടുത്താൽ പ്ലസ് 5/2 എന്താവും? -5/2 ആകും. ഇനി നമ്മളിതിനെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് x1 equal to -12 minus 5 by 2 എന്ന് പറയുമ്പോൾ -17/2 എന്ന് കിട്ടും. അപ്പോൾ നോക്കൂ, നമുക്കിവിടെ x1-ന് വാല്യൂ കിട്ടി. ഓക്കെ, അതേപോലെ x2-ന് വാല്യൂ കിട്ടി, അതേപോലെ x3ക്ക് വാല്യൂ കിട്ടി. എന്ന് പറയുമ്പോൾ x1 x2 x3 നമ്മൾ സോൾവ് ചെയ്യാൻ പറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് സൊല്യൂഷൻ കിട്ടി. അപ്പോൾ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്തുണ്ട്? സൊല്യൂഷൻ ഉണ്ട്.